ക്ലോറൈഡ് ഇല്ലെങ്കിലും നല്ല രീതിയിൽ ചെരുപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റും, കുറച്ചധികം നേരം വച്ചിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ബേസിലാണ് കേട്ടോ ഞാൻ ഈ ഒരു പരീക്ഷണത്തിന് ഇറങ്ങി തിരിച്ചത്. സംഭവം ഞാൻ 8 നിലയിൽ പൊട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സംഭവം ഇതാണ് കേട്ടോ. നമ്മളൊരു പാത്രം എടുക്കുന്നു, അതിലോട്ട് നല്ല വെള്ളമാണ് കേട്ടോ, നല്ല ചൂടുവെള്ളം എടുക്കുന്നു, അതിലോട്ട് കല്ലുപ്പ്, അതുപോലെ തന്നെ ഞാനിപ്പോൾ എടുക്കുന്നത് പൊടിയുപ്പാണ്, നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡിഷ് വാഷ്, പിന്നെ സോഡാപ്പൊടി, പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മളൊരു 2 കവറിലോളം നല്ലൊരു ഇനോ ആയിരുന്നു. ഞാൻ കണ്ട വീഡിയോയിലൊക്കെ ചെരുപ്പിൻ്റെ ബാറിലൊന്നും ഒരഴുക്കുമില്ല, അതിൻ്റെ അടിഭാഗത്ത് തന്നെ എല്ലാത്തിനും അഴുക്കുണ്ട്. ഞാൻ അപ്പോഴേ വിചാരിക്കുന്നുണ്ട് ഇത് ഫേക്ക് ആണോന്ന്. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു അതിൽ ബാറിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ ഈ ഇവിടെ എടുക്കുന്ന ചെരുപ്പെന്ന് പറയുന്നത് ഒരുപാട് ദിവസം വെള്ളത്തിൽ കിടന്ന് കരപ്പനും അടിച്ച് നല്ല വൃത്തികേടുള്ള ഒരു ചെരുപ്പാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് വർക്കിംഗ് ആണോ ഇല്ലേ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഞാൻ സംഭവം ഇതെല്ലാം വാരി പറക്കി ഇട്ടതിന് ശേഷം ഒരു എന്താണ് വെള്ളം ഒന്ന് ചെരുപ്പ് നല്ലോണം താന്ന് കിടക്കാൻ വേണ്ടി ഒരു ബക്കറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവരടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു ക്ലോറൈഡോ അങ്ങനെ എന്തോ സാധനം വേണ്ട, ഇല്ലാതെ തന്നെ, ഞാൻ അയച്ചിട്ടില്ല, താഴെ കുറേ പേര് ഇല്ലാതെ തന്നെ ഇത് വർക്കിംഗ് ആണോ, അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, അപ്പം അതിന് പകരം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ അത് കുറച്ച് ഒരു മണിക്കൂറും കൂടെ എക്സ്ട്രാ വച്ചിരുന്നാൽ മതി എന്ന്. അതുകൊണ്ട് മാത്രം ഞാൻ വച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഈ ഗ്യാസിൻ്റെയൊക്കെ ബർണർ ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. സെയിം തന്നെയാണ്, വിനീഗർ, വിമ്മ്, നമ്മുടെ ഈനോ, നല്ല ചൂടുവെള്ളം, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. സംഭവം ഞാൻ എൻ്റേതായ രീതിയിൽ നമ്മുടെ ഈ മിക്സി ജാറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിച്ചത്. അത് നല്ല രീതിക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. സംഭവം ഇത് അങ്ങനെ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ഇതിൻ്റെ നല്ല ചൂടുവെള്ളത്തിൽ തന്നെ ഇനോയും, നമ്മുടെ ഇനോ എന്ന് പറയുമ്പോൾ ബേക്കിംഗ് സോഡയൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേക്കിംഗ് സോഡയ്ക്ക് പകരമായിട്ട് ഞാൻ ഇനോ ഉപയോഗിച്ചു. രണ്ടായാലും ഇതിൻ്റെ ഒരു എന്താണ് പ്രക്രിയകളൊക്കെ ഒരേ ഇതിലാണ് പോകുന്നതല്ലോ. അപ്പോൾ അതാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇതും വച്ചിട്ടുണ്ട്. എന്നിട്ട് ബ്രഷോട് നല്ല രീതിക്ക്, എൻ്റെ പല്ല് പോലും ഞാൻ ഇതുപോലെ ബ്രഷ് ചെയ്തിട്ടില്ല, നല്ല രീതിക്ക് തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. സംഭവം ദേ നോക്കിക്കോ, ഒരു രക്ഷയില്ല. പിന്നെ എന്തൊക്കെയോ ചെറിയ ചെറിയ കളർ വ്യത്യാസങ്ങൾ അവിടെ ഇവിടെയൊക്കെ കണ്ടതുപോലെ എനിക്ക് തോന്നി. സംഭവം ഇതെനിക്ക് ഫെയിലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഫെയിലായിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. ഇത് പിന്നെ ഞാൻ സഹിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു ചെരുപ്പിൻ്റെ കേസിലൊക്കെ നല്ല രീതിക്ക് ഇത് വർക്കിംഗ് ആവും എന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ഈ രണ്ടെണ്ണത്തിൻ്റെ റിസൾട്ട് നിങ്ങൾ കണ്ടിട്ടേ പോവാവൂ കേട്ടോ. അപ്പോൾ നോക്കിക്കോ, നല്ല രീതിക്ക് തന്നെ ഞാൻ നല്ല രീതിക്ക് അതിൻ്റെ അടിഭാഗവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം ഞാൻ ഫെയിലായി പോയി കേട്ടോ. അവസാനം ഒരുപാട് നേരം വെച്ചിട്ട് അവിടെ മാത്രം ഒരു ഓറഞ്ച് കളർ വന്നിട്ടുള്ളതല്ലാതെ ഇതിൻ്റെ ഒറിജിനൽ ഫോമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അതിലെന്തെങ്കിലും ക്ലോറൈഡോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ചേർത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് സക്സസ് ആയേനേന്ന് തോന്നും. എൻ്റെ ചെരുപ്പിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടായിരുന്നു. മുക്കി വെച്ച ആ ബക്കറ്റ് ഞാനുമായിട്ട് ഒരു കവറെടുത്ത് വെച്ച് നല്ല രീതിക്ക് ഉരച്ച് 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 ആ ചെറിയ രീതിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അഴുക്ക് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ആ കറമ്പലൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു രീതിക്കും മാറുന്നില്ല. പിന്നെ അവസാനം ഞാൻ നമ്മുടെ ഈ തുണി കഴുകുന്ന ബ്രഷും എല്ലാം ഇട്ട് അവിടെ ഇട്ട് ഉരച്ച് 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 തറയിൽ ഇരുന്നും കിടന്നും ഒക്കെ നോക്കിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിത് ഫെയിലായിരുന്നു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് പറയണേ.